navaratri പരിപാടി നടക്കുന്നതിനിടെ തൃശൂർ paramekavu അഗ്രശാല ഹാളിൽ തീപിടിച്ച സംഭവത്തിൽ അട്ടിമറി സംശയിച്ച paramekavu ദേവസ്വം. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ അരക്കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. navaratri ആഘോഷങ്ങളുടെ ഭാഗമായി അഗ്രശാലയുടെ താഴത്തെ നിലയിൽ നൃത്തപരിപാടികൾ നടക്കുന്നതിനിടെയാണ് മുകൾ ഭാഗത്ത് തീപിടിച്ചത്. ഹാളിലെ എയർ കണ്ടീഷൻ സംവിധാനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള തീപിടുത്തമല്ല എന്നാണ് വയറിംഗ് സംവിധാനം പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ച സൂചന. ഇതോടെയാണ് അട്ടിമറി സംശയം ബലപ്പെട്ടിട്ടുള്ളത്.
അതിനുശേഷം ഫയർ ഫോഴ്സ് വന്നത് കെടുത്തി. അപ്പോൾ തന്നെ ടൗൺ ഈസ്റ്റ് അല്ല എ സി പി വന്ന് അന്വേഷണം ആരംഭിച്ചു. വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള സൂചനയും അതുപോലെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൂചന ഒരു ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം.
അഗ്രശാല ഹാളിലെയും പരിസരത്തെയും സി സി ടി വി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സംഭവത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ജനം, തൃശൂർ.